കാളിദാസ് ജയറാമിന്റെയും തരിണിയുടെയും വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ചെന്നൈയിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മീഡിയയ്ക്കും വേണ്ടി ഒരു പ്രീ വെഡ്ഡിംഗ് പാർട്ടി തന്നെ ഒരുക്കിയിരിക്കുകയാണ് ജയറാമിന്റെ കുടുംബം. അതീവ സുന്ദരിയായിട്ടാണ് തരിണിയും കുടുംബത്തിലെ അംഗങ്ങളെല്ലാം തന്നെ പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിനായി എത്തിയിരിക്കുന്നത്. ഇരുവരുടെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് കുറച്ചു കാലമായി. ഇതിനുശേഷം മാളവിക ജയറാമിന്റെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കുടുംബത്തെപ്പോലെ തന്നെ ആഘോഷമാക്കിയിരുന്നു. ഈ വരുന്ന ഞായറാഴ്ച കേരളത്തിൽ വെച്ച് തന്നെയാണ് കാളിദാസ് ജയറാമിന്റെയും തരിണിയുടെയും വിവാഹം നടക്കാൻ പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട് നടക്കുന്നത്. ജയറാമിന്റെ കുടുംബം ഏറെ സന്തോഷത്തോടെ തന്നെയാണ് വിവാഹത്തിനായി കാത്തിരിക്കുന്നത്. ഇവരെ സ്നേഹിക്കുന്ന ആരാധകരും അതുപോലെ തന്നെ കാളിദാസിനും തരിണിക്കും എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്.